തൃശൂർ ജില്ലാ കലോത്സവത്തിന് തെരഞ്ഞെടുത്തത് പ്രശസ്ത കലാകാരൻ അസ്ലം തിരൂരിന്റെ ലോഗോ. തിരൂർ തുമരക്കാവ് എ.എൽ.പി സ്കൂൾ റിട്ടയർഡ് അറബിക് അധ്യാപകനുമായ അസ്ലം തിരൂർ രൂപകൽപ്പന ചെയ്ത ലോഗോയാണ് 30-ഓളം എൻട്രികളിൽ നിന്ന് തെരഞ്ഞെടുത്തത്.
ചിത്രരചന, ലോഗോ രൂപകൽപ്പന, കവിത, മാപ്പിള ഗാനരചനാ രംഗങ്ങളിൽ അറിയപ്പെടുന്ന വ്യക്തിത്വമാണ് അസ്ലം. രേഖാചിത്രങ്ങൾ കൂടാതെ ജലച്ഛായത്തിലും അക്രിലിക്, എണ്ണച്ചായം തുടങ്ങിയ വ്യത്യസ്ത മാധ്യമങ്ങൾ ഉപയോഗിച്ചും ചിത്രരചന നടത്തുന്നതിൽ അസ്ലം മികവ് തെളിയിച്ചിട്ടുണ്ട്. 2013-ലെ ഓൾ കേരള കിൻഡർ ഫെസ്റ്റ് ലോഗോ, 2017-ൽ കണ്ണൂരിൽ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവ ലോഗോ, നിരവധി തവണ ജില്ലാ, സബ് ജില്ലാ കലോത്സവ, ശാസ്ത്രോത്സവ ലോഗോകൾ, കെഎടിഎഫ്, കെഎസ്ടിയു തുടങ്ങിയ അധ്യാപക സംഘടനകളുടെ സംസ്ഥാന സമ്മേളനങ്ങൾക്കും തുടർച്ചയായ വർഷങ്ങളിൽ ലോഗോ രൂപകൽപ്പന ചെയ്തു. മലയാളം അധ്യാപകരുടെ കൂട്ടായ്മയായ തിരൂർ മലയാളം ലോഗോ, 2018-ൽ കണ്ണൂരിൽ വെച്ച് നടന്ന National School Games Taekwondo Championship logo തുടങ്ങി ജില്ലാ, സംസ്ഥാന കലോത്സവങ്ങൾക്കും കായികോത്സവങ്ങൾക്കും നിരവധി സ്ഥാപനങ്ങൾക്കു വേണ്ടിയും ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള വിദ്യാലയങ്ങൾക്കു വേണ്ടിയും ലോഗോ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. കേരള സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ പാഠപുസ്തകങ്ങൾക്കു വേണ്ടിയും അസ്ലം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. കരകൗശല വിദഗ്ധയായ ഷബ്ന മഹ്റയാണ് ഭാര്യ. ജസീം അസ്ലം മകനാണ്. CCTV news, Kunnamkulam.